ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്ന് നിൽക്കുന്നത് കുട്ടങ്കവല ശാന്തിഗ്രാം റൂട്ടിലാണ്. കുറേ നേരമായി ഞാൻ ഈ ശാന്തിഗ്രാം പറയാൻ പഠിക്കുന്നത്. അപ്പം ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴി വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. കാരണം ഇതിൻ്റെ സൈഡിലെ പുൽ പുല്ല് ഞാൻ പണ്ട് നിങ്ങളെ കാണിച്ചു തന്ന മറ്റേ മുയലിൻ്റെ വാലിൻ്റെ പൂച്ചയുടെ വാലാന്ന് പറഞ്ഞ ഈ സാധനം വളരെയധികം നമുക്ക് ഈ സ്ഥലത്ത് കാണാം.
മുയലിനല്ല, പൂച്ചയുടെ പൂച്ചയുടെ അതങ്ങ് പറിച്ച് കാണിക്ക്. അതന്നെ എൻ്റെ ദേഹത്തേക്കൊണ്ട്
അപ്പൊ ഗൈസ്, ഇതിവിടെ ഒത്തിരി നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതെ, ഒരു കൂട്ടം തന്നെയുണ്ട് ഇവിടെ.
അതിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട് ഇവിടെ. തട്ടെ തട്ടെ തട്ടെ.
അത് മാത്രമല്ല, ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തങ്കമണി താഴ്വശമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഈ ഒരു വഴി നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകേണ്ട വഴിയാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ കയറി പോയിട്ട് നമുക്ക് ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അതുവഴി ഇറങ്ങി നമുക്ക് ആ മെയിൻ റൂട്ടിൽ ചെന്ന് ചാടാനായിട്ട് പറ്റും. അതുപോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ്. സോ മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം ഗൈസ്. അപ്പം നമ്മളെ അങ്ങനെ നമ്മൾ ആ പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. പിന്നെ ബാക്ക് സൈഡിൽ ഇവിടെ എന്തോ ഗ്രൗണ്ട് പോലുള്ളത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്ത് ഫ്രണ്ട് വശത്തായിരുന്നു ഞാൻ ആ പറഞ്ഞ കാഴ്ച കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇവിടെ ഈ ഒരു വേലിയൊക്കെ കെട്ടി അടച്ചത് കൊണ്ട് നമുക്ക് അത്ര കാണാനായിട്ട് പറ്റില്ല. ഈ ഒരു വഴി കയറി പോയാൽ മതി. ആക്ച്വലി ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുവാണ്.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, സോ നമുക്ക് കയറാനുള്ള അനുവാദമില്ല. പക്ഷെ നല്ല സ്ഥലമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഉദയഗിരി പള്ളിയും അതുപോലെ ഉദയഗിരി കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ കാണിക്കാനാണ്, നിങ്ങളെ കാണിച്ചു തരാനാണ് പോകുന്നത്.
ഗായ്സ്, നമ്മുടെ കോസ്മോസിന് വീണ്ടും പണി കിട്ടി. കോസ്മോസിൻ്റെ മുണ്ട മൊത്തം കണ്ടം കുത്തി കയറി നിരങ്ങിയിരിക്കുകയാണ്.
അതെ, ഞാൻ എന്നീ മുണ്ടെടുത്തിട്ട് വന്നോ അന്നെല്ലാം ഇതുപോലെ കണ്ടാ കുത്തി കയറി പിടിക്കും.
അന്ന്
നിങ്ങൾക്ക് എന്നൊരു ഇതുപോലെ ഭയങ്കര ഇഷ്ടമില്ലാത്ത അവസ്ഥ ഈ കണ്ടാരം കുത്തി കാരണം ഉണ്ടായിട്ടുണ്ട്.
കണ്ടം കുത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ
ഇത് നോക്ക്, ഇത് നോക്ക്, വേണ്ട നോക്ക്, ഇതാണ് ആ സാധനം.
ഇതാണ് ആ കണ്ടവൻ്റെ കുത്തി.
ഇത് കയറി പിടിച്ചു കഴിഞ്ഞാണല്ലോ പോകാൻ ഭയങ്കര പാടാണ്. അത് മുണ്ടെടുത്തിട്ടാ പോകുന്നതെങ്കിൽ ആ പല പേരുണ്ട്.
ഒട്ടുപുല്ല് അങ്ങനെയൊക്കെ പല പേരുണ്ട് ഇവന്.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വരുന്ന വഴിക്കാണ് ഇവിടെ കൊളുന്തെടുത്തിട്ട് കെട്ടി വെച്ചിരിക്കുക. തേയില ഫാക്ടറിയിലേക്കുള്ളതാണെന്ന് തോന്നുന്നത്. അപ്പം നിങ്ങൾ ഈ കൊളുന്തെടുപ്പ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? തേയില എടുക്കും, തേയില നുള്ളുന്നത്. അങ്ങനെ തേയില നുള്ളി ചാക്കിൻ്റെ അകത്താക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു നാല് ചാക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണെന്ന് തോന്നുന്നത്. വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങളത് കാണിച്ചു തരണമെന്ന് തോന്നി.
നമ്മുടെ ഇടുക്കിയിൽ ഒരുപാട് കൊച്ചു കൊച്ചു ഗ്രാമങ്ങളുണ്ട്. അതിലൊരു ഗ്രാമമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഉദയഗിരി. അവിടെ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പം നമുക്കതൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉദയഗിരിയിലെ ടൗണിലൂടെയാണ്. ഈ ഒരു റോഡിൻ്റെ ഇരു സൈഡുകളിലും ഒരുപാട് കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും. വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോടമഞ്ഞൊക്കെ പൊതിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ കാഴ്ച അതിമനോഹരമാണ്. പിന്നെ ഇവിടെ അടുത്തടുത്ത് ഒരുപാട് വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്, ചെറിയ വ്യൂ പോയിൻറ്റുകൾ. അതിലേറ്റവും പ്രധാനം ടവർ ജംഗ്ഷനാണ്. ടവർ ജംഗ്ഷനിലും പിന്നെ അവിടെ ഒരു മൊട്ടക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ പള്ളി, ഉദയഗിരിയിലെ പള്ളി. അതിൻ്റെ ആ ഫ്രണ്ട് വശമൊക്കെ കാണാൻ എത്ര ഭംഗിയല്ലേ. നമ്മുടെ ഇടുക്കിയിലെ പള്ളികളെല്ലാം തന്നെ അതിമനോഹരമായിട്ടാണ് പണിത് വച്ചിരിക്കുന്നത്. യാത്രകൾ എപ്പോഴും നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും നമ്മുടെ ജീവിതത്തിൽ. എല്ലാവരും യാത്രകൾ ചെയ്യുക. നമ്മുടെ പൈസ കൂടുതലോ കുറവോ ഇങ്ങനെയൊന്നും നോക്കരുത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുക, അവിടെ ചെല്ലുക, അവിടുത്തെ ആഹാരങ്ങൾ കഴിക്കുക, അതുപോലെ അവിടെയുള്ള മനുഷ്യരുമായി ഒക്കെ സംസാരിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. എനിക്കെന്ത് വിഷമം വന്നാലും ഞാൻ ആദ്യം പോകുന്നത് ഒരു യാത്രയാണ്. ചിലപ്പോൾ അത് മുരുകൻമലയിലേക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യൂ പോയിൻറ്റുകളിലേക്കൊക്കെ ആയിരിക്കും. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് പറഞ്ഞാൽ തീരില്ല, അതുപോലത്തെ ഒരു ഫീല് തന്നെയാണ്. അതാണ് ഞങ്ങൾ ഇതുപോലെ ഒരുപാട് വ്യൂ പോയിൻറ്റുകളിലൊക്കെ പോകുന്നത് തന്നെ. പിന്നെ ഉദയഗിരിയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളൊരു ചായ കുടിക്കാനൊരു കടയിൽ കയറി. അവിടെ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പം ഒരു പരിപ്പ് വടയും പിന്നെ ഒരു പഴംപൊരിയാണ് മേടിച്ചത്. പഴംപൊരി പൊരി പോലെ അല്ലാത്ത ഒരു പഴംപൊരിയായിരുന്നു. അതുകൊണ്ട് കോസ്മോസ് അതിനെ ചുരുട്ടി കൂട്ടി അവിടെ വെച്ചു. പിന്നെ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു.
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഉദയഗിരി യാത്ര പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ അനുപ എന്താ പറയാനുള്ളത്?
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ആദ്യമായി കാണുന്നവരൊക്കെ.
അതെ, ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ അമർത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.